നമസ്കാരം. BiggBoss താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫർ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകിയത് വിവാദങ്ങൾക്ക് വഴിവച്ചിരുന്നു. ഇതിനെ പിൻപറ്റി ക്ഷേത്രത്തിൽ പുണ്യാഹകർമ്മവും നടത്തുകയുണ്ടായി. ഈ നടപടിയിൽ വിമർശനങ്ങളും ശക്തമായിരുന്നു. ദേവസ്വം വക ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കളെ പ്രവേശിപ്പിക്കാനുള്ള നടപടികൾ ഗൗരവമായി ചിന്തിക്കണം എന്ന അഭിപ്രായം രേഖപ്പെടുത്തി ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി രംഗത്തെത്തി. പുണ്യാഹം നടത്തുന്നതിന് പകരം ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കളെ പ്രവേശിപ്പിക്കാനുള്ള നടപടിയാണ് വേണ്ടത് എന്ന് സച്ചിദാനന്ദ സ്വാമി അഭിപ്രായപ്പെട്ടു. അഹിന്ദുവായ സഹോദരി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇറങ്ങി കാല് കഴുകിയതിനെ വലിയ അപരാധമായി ചിത്രീകരിക്കുന്നത് നല്ലതല്ല എന്നും ഒരാഴ്ച കാലത്തെ പുണ്യാഹം നടത്തുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേരുന്നതല്ല എന്നും സച്ചിദാനന്ദ സ്വാമി വ്യക്തമാക്കി. ജാസ്മിൻ ജാഫർ വിഷയത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ഒരു കാലത്ത് ഈഴവ പിന്നാക്ക ജാതിക്കാർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ ക്ഷേത്ര ചൈതന്യം കുറയുമെന്ന അന്ധവിശ്വാസമുണ്ടായിരുന്നുവെന്നും ക്ഷേത്രപ്രവേശന വിളംബരത്തിലൂടെ ആ ദുരാചാരം ഇല്ലാതായപ്പോൾ ഹിന്ദുമതത്തിനും ഹൈന്ദവ ആചാരങ്ങൾക്കും വളർച്ചയാണ് ഉണ്ടായതെന്നും സച്ചിദാനന്ദ സ്വാമി വ്യക്തമാക്കി. അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്നതിനെക്കുറിച്ച് ബന്ധപ്പെട്ടവർ ആലോചിക്കണം എന്നാണ് ശിവഗിരി മഠത്തിന്റെ അഭ്യർത്ഥനയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപ് വയലാർ രവിയുടെ ചെറുമകനെ മാതൃസ്ഥാനത്തിൽ അന്യമത ബന്ധമുണ്ട് എന്ന് കാട്ടി പുണ്യാഹം നടത്തി ബഹുജനങ്ങളിൽ അവഹേളിതമായ സംഭവമുണ്ടായി. അന്യമത വിശ്വാസിയായ ഒരാൾ ക്ഷേത്രക്കുളം പോലും സ്പർശിക്കാൻ പാടില്ല എന്നുള്ളത് നിരവധി അധസ്ഥിതർക്ക് മോക്ഷം നൽകിയ ഭഗവാൻ ഗുരുവായൂരപ്പൻ ഇഷ്ടപ്പെടില്ല എന്ന തീർച്ച തന്നെ. ഗുരുവായൂർ ക്ഷേത്രത്തിലും മറ്റും ദിവസവും നൂറുകണക്കിന് അഹിന്ദുക്കൾ തങ്ങളുടെ മതവിശ്വാസം എന്തെന്നറിയിക്കാതെ ക്ഷേത്ര ദർശനം നടത്തി മടങ്ങിപ്പോകുന്നുണ്ട്. എല്ലാം ഗുരുവായൂരപ്പൻ അറിയുന്നുണ്ട് എങ്കിലും ക്ഷേത്ര ഭരണാധികാരികൾ അറിയുന്നില്ല എന്ന് മാത്രം. ഇതുകൊണ്ട് ക്ഷേത്ര ചൈതന്യത്തിന് ഒരു കുറ്റവും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, ക്ഷേത്ര ചൈതന്യം വർദ്ധിക്കുന്നതേയുള്ളൂ. അതുപോലെ അഹിന്ദുക്കൾക്കും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പ്രവേശനം നൽകുന്നതിനെക്കുറിച്ച് ഹിന്ദു മതത്തിന്റെ ധാർമ്മിക ആചാര്യന്മാരും ദേവസ്വം ബോർഡും ഗവൺമെന്റും പരിചിന്തനം ചെയ്യണമെന്നും സച്ചിദാനന്ദ ആവശ്യപ്പെട്ടു. ജാസ്മിൻ ജാഫർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിക്കുന്നതിന്റെ ഭാഗമായി കാൽ കഴുകിയതിനെ തുടർന്നാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുണ്യാഹവും ശുദ്ധികർമ്മവും നടത്തിയത്. ആചാരലംഘനം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആറ് ദിവസം കണക്കാക്കിയുള്ള ശുദ്ധികർമ്മങ്ങളാണ് നടന്നത്. ഇതിന്റെ ഭാഗമായി പത്തൊൻപത് ശിവേലികളും പത്തൊൻപത് പൂജകളും നിവേദ്യങ്ങളും ആവർത്തിച്ചിരുന്നു. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് ജാസ്മിനെതിരെ ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഒ ബി അരുൺകുമാറാണ് പോലീസിൽ പരാതി നൽകിയത്. വിലക്ക് മറികടന്ന് ഗുരുവായൂർ തീർത്ഥക്കുളത്തിൽ കാൽ കഴുകി റീൽസ് ചിത്രീകരിച്ചു എന്നാണ് പരാതിയിൽ പറഞ്ഞത്. മുൻകൂർ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിച്ചതിന് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയ നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചു എന്ന പരാതിയിൽ പറയുന്നുണ്ട്.